ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
മലങ്കര കത്തോലിക് അസോസിയേഷൻ നിലമ്പൂർ മേഖലയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിരപരാധികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് പ്രതിഷേധ സദസ്സ് നടത്തി. Aryadan Shoukath MLA ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ജോസഫ് മാർത്തോമസ് മെത്രാപ്പൊലീത്ത പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞിട്ട് 5 ദിവസമായിട്ടും കന്യാസ്ത്രീകളുടെ ജയിൽ മോചനം വൈകുന്നത് ആശങ്കാജനകമാണ്. ഭരണഘടനയെ ഇല്ലാതാക്കാനുള്ള ശ്രമം അനുവദിക്കില്ല. കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് ക്രൈസ്തവർക്ക് നേരെയുള്ള വിലങ്ങ് മാത്രമല്ല, ഭാരതത്തിന്റെ ഹൃദയത്തിലിട്ട വിലങ്ങുകൂടിയാണെന്ന് ഡോക്ടർ ജോസഫ് മാർ തോമസ് പറഞ്ഞു. രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ബോധപൂർവം നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഇതിനു പിന്നിലുള്ളത്. മതപരിവർത്തനം എന്നൊരു വാക്ക് ക്രൈസ്തവരുടെ അജണ്ടയിൽ ഇല്ലാത്തതാണ്. കന്യാസ്ത്രീയുടെയും സഭയുടെയും മതം കാരുണ്യവും സ്നേഹവും മാത്രമാണ്. കന്യാസ്ത്രീകളെ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ ഗുരുതര വകുപ്പുകൾ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തത് രാജ്യം ഭരിക്കുന്നവരുടെ മൗനാനുവാദം ഉള്ളതുകൊണ്ടാണെന്ന് ഡോക്ടർ ജോസഫ് മാർത്തോമസ് മെത്രാപ്പോലീത്ത ആരോപിച്ചു. ന്യൂനപക്ഷങ്ങൾ ആരാധിക്കാൻ പാടില്ല, പള്ളി പണിയാൻ പാടില്ല എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ജനങ്ങളുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നവരാണ് ക്രൈസ്തവർ എന്നും അദ്ദേഹം പറഞ്ഞു. കന്യാസ്ത്രീകൾ ജയിൽ മോചിതരാകും വരെ പ്രതിഷേധം തുടരും. ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് Aryadan Shoukath MLA പറഞ്ഞു.
കഴിഞ്ഞ വർഷം 834 തവണയാണ് ഒരു വർഷം ആക്രമണമുണ്ടായത്. അതിന് മുൻപത്തെ വർഷം 724 തവണയാണ് ആക്രമണമുണ്ടായത്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഒരു വലിയ കാര്യം, ഇതിന്റെ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ഇതിൽ പകുതി പോലും FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവുന്നില്ല എന്ന്. ഈ വർഷത്തെ 378 തവണയുണ്ടായ ആക്രമണങ്ങളിൽ ആകെ 23 എണ്ണമാണ് പോലീസ് FIR ഇട്ടിരിക്കുന്നത് എന്നറിയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. ഇത് നടമാടുന്നത് അധികാരികളുടെ വലിയ പിന്തുണയോടുകൂടിയാണ് എന്നത് ഇതിനേക്കാളും വലിയ തെളിവുണ്ട്.
നിങ്ങൾ ആലോചിക്കുക, ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇവരെ നിർത്തി, തടഞ്ഞു നിർത്തി ബജ്രംഗദൾ ആളുകളെ വിളിച്ചു വരുത്തുക. ഏറ്റവും അതിമാരകമായ മുദ്രാവാക്യങ്ങൾ മാത്രം മുഴക്കി പരിചയമുള്ള ബജ്രംഗദളുകളെ തന്നെ വിളിക്കുക. എന്നിട്ട് അവിടെ വെച്ച് ബജ്രംഗദളിന്റെ ഒരു നേതാവെന്ന പേരിൽ ഒരു സ്ത്രീ രംഗപ്രവേശനം ചെയ്യുക. എന്നിട്ട് അവരുടെ നേതൃത്വത്തിൽ കൂട്ട വിചാരണ നടത്തുക, ആൾക്കൂട്ട വിചാരണ. ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സിനോട് പറയാണ്, നിങ്ങളുടെ മുഖം അടിച്ചു പൊളിക്കും. അവിടെ ഇവർ ജോലിക്ക് വേണ്ടി ഇവിടെ കൂടെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടി സഹോദരനടക്കം റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുക അവരെ യാത്ര അയക്കാൻ. ആ സഹോദരനോട് പറയും, ഞാൻ യാത്ര അയക്കാൻ വന്നതാണെന്ന് പറയുമ്പോ സഹോദരനോട് പറയാണ്, നീ യാത്ര അയക്കാനല്ല, നീ വിൽക്കാനാണ് വന്നത്. നീ എത്ര രൂപയാണ് വാങ്ങിയത്? ഇത്രേ മാത്രമല്ല, എന്നിട്ട് ആ വീട്ടുകാർ വന്ന് അവര് ഇത് ഞങ്ങളുടെ സമ്മതത്തോടു കൂടിയാണ് എന്ന് പറഞ്ഞിട്ട് പോലും അവരും ഈ പറഞ്ഞ സ്ത്രീകളുമായി സംസാരിക്കാതിരിക്കാൻ ഇവരെ പ്രത്യേകമായ സ്ഥലത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുക. മാത്രമല്ല, അതിന്റെ FIR ഇട്ടത് പരിശോധിച്ചാൽ തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. 3:30-ന് FIR ഇടുക. പോലീസ് FIR ഇടുമ്പോ അതിൽ പറഞ്ഞിരിക്കുന്ന കുറ്റം മനുഷ്യക്കടത്താണ്. അത് കഴിഞ്ഞ് വീണ്ടും FIR തിരുത്തുവാണ്. ഇവിടെ വ്യാപകമായ പ്രതിഷേധം നടക്കുക. ഈ പ്രതിഷേധം നടക്കുന്ന സമയത്ത് വീണ്ടും FIR തിരുത്തുന്നു വൈകുന്നേരം 5 മണിക്ക് ശേഷം. എന്നിട്ട് അതിൽ മതപരിവർത്തനം കൂടി കൂട്ടിച്ചേർക്കുക. ഇതൊക്കെ ആരുടെ സഹായത്തോടെയായിരിക്കും? ഒരു ഭരണകൂടത്തിന്റെ സഹായമില്ലാതെ, മുകളിൽ നിന്നുള്ള നിർദ്ദേശമില്ലാതെ എങ്ങനെയാണ് FIR-ൽ പോലും തിരുത്തിക്കൊണ്ട് മതപരിവർത്തനം വീണ്ടും മണിക്കൂറുകൾക്ക് ശേഷം എഴുതി ചേർക്കുന്നത്?
മനുഷ്യക്കടത്തിനാണ് ആദ്യം കന്യാസ്ത്രീകൾക്കെതിരെ FIR ഇട്ടത്. തുടർന്ന് തിരുത്തൽ വരുത്തി മതപരിവർത്തനം കൂടി എഴുതി ചേർക്കുന്നതാണ് നമ്മൾ കണ്ടത്. ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെയുള്ള അക്രമങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. ഓരോ വർഷവും അതിക്രമങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും MLA പറഞ്ഞു. ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ക്രൈസ്തവ സഭയുടെ സംഭാവന ഏറെ വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്രൈസ്തവ സമൂഹം BJPയുടെ ചതി തിരിച്ചറിയണമെന്ന് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. നിലമ്പൂർ, എടക്കര മേഖലകളിലെ MCA, MCYMA, CMFIMSA, KCYM എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഫാദർ ആന്റോ ഡൈനീഷ്യസ്, ഫാദർ സണ്ണി കൊല്ലാർത്തോട്ടം, Shiju, Biju Paul Nilambur, നഗരസഭാ കൌൺസിലർമാരായ സ്കറിയ കിനാന്തോപ്പിൽ, ഡെയ്സി ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി വൈദികരും കന്യാസ്ത്രീകളും വിശ്വാസികളും പ്രതിഷേധ സദസ്സിൽ പങ്കാളികളായി. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobhika Weddings.